Sabarimala യിൽ താരമാകുന്നത് പന്തളം കൊട്ടാരവും തന്ത്രി കണ്ഠര് രാജീവരും തന്നെ. എന്തു വന്നാലും ആചാരലംഘനം നടത്തുവാൻ അനുവദിക്കില്ല എന്നാണ് തന്ത്രിയുടെ നിലപാട്. Sabarimala യിൽ ആചാരലംഘനമുണ്ടായാൽ നടയടയ്ക്കുമെന്നതിന്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെയാണ് തന്ത്രി കണ്ഠര് രാജീവർ ഇപ്പോൾ. ആ നിലപാടിൽ മാറ്റമില്ല. ക്ഷേത്രാചാരം സംരക്ഷിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ആ ചുമതല നിറവേറ്റുക തന്നെ ചെയ്യും. എന്റെ വാക്കുകൾക്ക് സ്ഥാനമില്ലെങ്കിൽ ശ്രീകോവിൽ നടയടച്ച് താക്കോൽ കൈമാറി പടിയിറങ്ങുക തന്നെ ചെയ്യും. തന്ത്രി ഉറച്ചു നിൽക്കുന്നു. മുൻ തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് തന്നെയാണ് രാജകുടുംബത്തിന്റെ നിലപാട്. ആചാരലംഘനം ഉണ്ടാകരുതെന്ന നിർദ്ദേശം പന്തളം കൊട്ടാരം ദൂതൻ മുഖേന തന്ത്രിയെ അറിയിച്ചു. ആചാരലംഘനമുണ്ടായാൽ എന്തു വേണമെന്നുള്ള മുൻ നിലപാടിൽ തന്നെയാണ് പന്തളം കുടുംബം നിലകൊള്ളുന്നതെന്നായിരുന്നു കൊട്ടാരം അറിയിച്ചിരിക്കുന്നത്. അതേസമയം ചന്ദ്രാനന്ദൻ റോഡ് മുതൽ നടപ്പന്തൽ വരെ പ്രതിഷേധക്കാർ കുത്തിയിരിക്കുകയാണ്. പല പ്രതിഷേധക്കാരും റോഡിന് ഇരുവശത്തുമുണ്ടായിരുന്ന വസ്തുക്കൾ റോഡിലേക്ക് വലിച്ചെറിഞ്ഞ് തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് പേരാണ് ചന്ദ്രാനന്ദൻ റോഡ് നിറഞ്ഞിരിക്കുന്നത്. റോഡിന് ഇരുവശത്തുമുള്ള കാട്ടിലും ഭക്തർ നിലയുറപ്പിച്ചിട്ടുണ്ട്. വലിയ തോതിൽ എന്തായാലും വലിയ പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. കനകദുർഗയും ബിന്ദുവും ഉറച്ച നിലപാടിലാണ്. പോലീസ് ഇവരെ പിന്തിരിപ്പിക്കാൻ അനുനയ ശ്രമങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്നു. നടപ്പന്തലിന് മീറ്ററുകൾക്ക് അടുത്താണ് യുവതികളുള്ളത്. നടപ്പന്തലിൽ ഇവരെത്തിയാൽ പ്രശ്നങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ്. അങ്ങനെ പോലീസിനെ തീർത്തും വെട്ടിയിൽ വെട്ടിലാക്കിയിരിക്കുകയാണ് കനകദുർഗയും ബിന്ദുവും. ആചാരലംഘനമുണ്ടായാൽ നടയടച്ചേ മതിയാവുമെന്നാണ് പന്തളം കൊട്ടാരത്തിന്റെ നിലപാട്. ബിന്ദുവും കനകദുർഗയും ആക്ടിവിസ്റ്റുകളാണ് എന്നാണ് വിശ്വാസികളുടെ ഉറച്ച നിലപാട്. പോലീസിനെ അറിയിക്കാതെയാണ് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് വയസ്സുള്ള യുവതികൾ എത്തിയത്. വലിയ പബ്ലിസിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ മാധ്യമങ്ങൾ പോലും യുവതികളുടെ മലചവിട്ടിൽ അറിഞ്ഞത് അവസാന നിമിഷം മാത്രമാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളും അറിഞ്ഞില്ല. എന്നാൽ മലചവിട്ടി യുവതികൾ എത്തുന്നു എന്ന് മനസ്സിലായതോടെ പ്രതിഷേധക്കാർ അതിശക്തമായി സംഘടിച്ചു. തുടർന്ന് യുവതികൾ ആയതിനാൽ മല കയറുന്നതിന് പോലീസ് സംരക്ഷണം നൽകുകയായിരുന്നു. പോലീസ് സംരക്ഷണം തങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ഭരണഘടനാ അവകാശം അനുസരിച്ചുള്ള സംരക്ഷണം കിട്ടണമെന്നും അവർ പറയുന്നു. വൻ തീർത്ഥാടക തിരക്കാണ് സന്നിധാനത്തുള്ളത്. ഇന്നലെ ചെന്നൈയിൽ നിന്ന് Sabarimala സന്ദർശനത്തിനായി മനീതി സംഘം എത്തിയിരുന്നെങ്കിലും അയ്യപ്പ ദർശനം സാധ്യമായിരുന്നില്ല. ആറ് മണിക്കൂർ നീണ്ട നാടകീയ സംഭവങ്ങൾക്കും സംഘർഷത്തിനും ഒടുവിലാണ് Sabarimala ദർശനത്തിനെത്തിയ പതിനൊന്നംഗ മനീതി സംഘം മടങ്ങിയത്. Sabarimala ദർശനം നടത്തണം എന്നാണ് ആഗ്രഹമെന്നും എന്നാൽ പോലീസ് നിർബന്ധിച്ച് തിരിച്ചയക്കുകയാണെന്നും മനീതി സംഘം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. യുവതികൾ സ്വന്തം തീരുമാനപ്രകാരമാണ് മടങ്ങുന്നതെന്നായിരുന്നു പോലീസിന്റെ പ്രതികരണം. അവർക്ക് പിന്നാലെ എത്തിയ ബിന്ദുവും കനകദുർഗയും മടങ്ങിയേ തീരൂ എന്ന ഉറച്ച നിലപാടിലാണ് വിശ്വാസികൾ. മല പോലെയാണ് വിശ്വാസികൾ സന്നിധാനത്ത് നിന്ന് നടപ്പന്തലിലേക്ക് ഇറങ്ങി വരുന്നത്. അക്ഷരാർത്ഥത്തിൽ പോലീസിനെ ഞെട്ടിച്ചിരിക്കുന്നു വിശ്വാസികളുടെ ഈ പ്രതിഷേധം.